നമ്മള് ലക്ഷദ്വീപിലെ കാൽപേനി ഐലൻഡിൽ കൂടെ സ്കൂട്ടറിൽ കൂടെ തേരാ പാരാന്ന് യാത്ര ചെയ്യാണ്. ഞാനുണ്ട്, നമ്മുടെ ഇല്യാസും ഉണ്ട്. ഇല്യാസ്. ലക്ഷദ്വീപിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വലിയ രീതിയിൽ ഹെൽമെറ്റ് ഒന്നും നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് വയ്ക്കാം. ഫ്രണ്ടിലത്തെ രണ്ട് വണ്ടിയിലും നമ്മളെ കൂടെ വന്ന ആൾക്കാരാണ്.
ഇത് Lakshadeep guest house ഉണ്ട്.
Lakshadweep guest house, government rest house.
government.
Okay, super. നമ്മൾ അവിടെ ഇട്ട് ആ കപ്പലല്ലേ എപ്പോൾ എടുക്കും ഇനി?
അത് കാർഗോ ഇറക്കിയിട്ട് പോകും.
കാർഗോ ഇറക്കിയിട്ട് എടുക്കുമല്ലേ?
ആ.
ചെറിയ ചെറിയ പേരുകളുണ്ടോ ഓരോ സ്ഥലത്തിനും? ഈ സ്ഥലത്തിന് വേറെ പേരുണ്ടോ?
ഇല്ല ഇല്ല.
ലോക്കൽ നെയിം ഒന്നുമില്ല, ഫുള്ളും കാൽപേനി തന്നെ അല്ലേ? ലോക്കൽ നെയിമൊന്നുമില്ല, ഫുള്ളും കാൽപേനി തന്നെ. പക്ഷെ കെട്ടിടങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഓല മേഞ്ഞ കെട്ടിടങ്ങൾ അതൊക്കെ വളരെ കുറവ് തന്നെയാണ്. ഇതൊക്കെ നമ്പേഴ്സ് ഇട്ട് വയ്ക്കുന്ന ആരാണ്? AKMN എന്ന് വെച്ചാൽ എന്തുവാ? ഇതിലെല്ലാം ഈ തെങ്ങിലെ AK
അത് ഓരോ ആൾക്കാരുടെ തെങ്ങിന്റെ ഇൻഷ്യലായിരിക്കും, പേരിന്റെ അടയാളം.
ഓ അവരുടെ ഇതാണല്ലേ? ഓ, പക്ഷെ എല്ലാവർക്കും ഒരേ കളർ കോഡിങ് ആണല്ലോ. ഇത് ഏത് പള്ളിയാ? ഓക്കെ, അവിടെ ഒരു ചെറിയ പള്ളി ഇരിപ്പുണ്ട്. ഇഷ്ടംപോലെ പള്ളിയുണ്ട്. പിള്ളേരുടെ സംഘമൊക്കെ കുറവാണെന്ന് തോന്നുന്നു,
ആ, ഇപ്പൊ ഈ ടൈമിൽ പെട്ടെന്ന് കാണൂല.
കാണൂലല്ലേ?
സ്കൂളിൽ പോയ ടൈമല്ലേ.
ഓ, ഓക്കെ ഓക്കെ. പോകുന്ന വഴിക്ക് സ്കൂളെല്ലാം കാണാൻ പറ്റുമോ? നമുക്ക് Lakshadeep ഈ കാൽപേനി ഐലൻഡ് ഏകദേശം ഒരു 4 കിലോമീറ്റർ സറൗണ്ടിങ്സ് ഉണ്ടല്ലേ? 4 കിലോമീറ്റർ മാത്രമേ ചുറ്റളവുള്ളൂ.
നാല് അഞ്ചാറുണ്ട്.
ഓക്കെ, കറക്റ്റ് എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ നോക്കേണ്ടി വരും. ഈ സൈഡൊക്കെ ബീച്ചാണ് കേട്ടോ. ബീച്ചൊക്കെ പൊതുവെ ശാന്തമാണ്, ഫുള്ളും തെങ്ങിൻ തോപ്പാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു കൃഷിയാണ്. ഇവിടെ പൂച്ച ഒന്നും വലുതായിട്ട് കണ്ടില്ല. പൂച്ച ഒന്നുമില്ല.
പൂച്ചയൊക്കെ ഉണ്ട്.
പൂച്ചയൊക്കെ ഉണ്ട്, ഒരു പൂച്ചയും പോലും കണ്ടില്ല. കാണും. ഇവിടെ സൈഡ് പോളുണ്ട് കേട്ടോ
അതിന് വെയിലാണ്, ഇറങ്ങുന്നുണ്ടോ?
അല്ലേ? കാൽപേനി ഐലൻഡിലെ ഏറ്റവും അഗ്രഭാഗത്താണ് കേസ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ എഴുതിയിട്ടുണ്ട് മാഷാ അല്ലാ ബാറക്കല്ലാ, എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ അതുപോലെ.
ആ,
ആടുണ്ട്. പാലൊക്കെ എങ്ങനെയാണ്? മിൽക്ക് പൗഡറാണോ അതാ ആടിന്റെ പാലാ?
ഇവിടെ മറ്റേ കോക്കനട്ടൊക്കെ ഇതാണ് എല്ലാം. അവിടെ വേണമെങ്കിൽ പോയിട്ട് എണ്ണ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം.
ഇവിടെ അല്ലേ കോക്കനട്ട് ഓയിൽ? പക്ഷെ എല്ലാം ചുമന്നുകൊണ്ട് നടക്കണം. ഒരു കോക്കനട്ട് ഫാക്ടറിയിലോട്ടാണ് ഗൈസ് നമ്മളിപ്പോൾ വന്നത്. ഇതെല്ലാം കണ്ടാ എല്ലാം പവിഴപ്പുറ്റ് ഉണങ്ങിയതാണ് അല്ലേ? നമ്മൾ ആൻഡമാനി പോയ സമയത്ത് ഇതുപോലെ കുറച്ച് കല്ലൊക്കെ എടുത്തിട്ട് പോകാൻ നോക്കി, പക്ഷെ നടന്നില്ല. ഇതൊരു കോക്കനട്ട് ഫാക്ടറിയാണ് ഗൈസ് നമ്മൾ ഇതിനടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ചെറു ഓയിൽ ഏതുണ്ടാ?
പോങ്ങല്ലേ പോങ്ങല്ലേ ഇത്? ആ ഓക്കെ, കോക്കനട്ടില്ല. ഇതോ കഴിക്കണോക്കെ നമ്മള് കൊള്ളാം. ഇങ്ങോട്ട് നീട്ടിയതുള്ളൂ, പക്ഷെ എനിക്ക് തന്നില്ല പഹയൻ. ബാക്കി അത്രയും കഴിച്ചു.
വീഡിയോ ഒന്നും തരാൻ പാടില്ലല്ലോ.
അയ്യോ.
കുറുപ്പാണ് മാലി ദിവസില. നമ്മളവിടെ കുറുപ്പെന്ന് പറയും തേങ്ങ.
ഇവിടെ വേറെ ഒരു പേരാണ് പറയണത് ഇതിന്.
ഗ്ലാസ് തണ്ണി കുടിക്കാം.
ഇവിടെ ഇതിന് എന്ത് പേര് പറഞ്ഞാ കറക്റ്റായിട്ട്?
പൊങ്ങ് പൊങ്ങ്.
പോങ്ങ്. ആ പൊങ്ങ്.
എല്ലാരും വായി എടുക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ഹലോ.
കഴിക്കല്ലേ? വേണ്ടേ വേണ്ടേ?
ഞാൻ എന്റെ കൃഷിയേ ഇതാ.
ആ അതാണ് പുള്ളിക്കാരൻ കഴിക്കാത്ത.